RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ ജന്മനാട്ടിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് പാമ്പാടി രാജൻ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ആനകളിൽ പ്രമുഖ സ്ഥാനമുള്ള പാമ്പാടി രാജന് നൽകിയ സ്വീകരണവും ചടങ്ങുകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് രണ്ട് ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. ഒന്നാമത്തേത് പാമ്പാടി രാജന് നൽകിയ സ്വീകരണവും പാക്കിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് കാഴ്ചകളുമാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാമ്പാടി രാജനെ സ്വീകരിക്കാൻ രണ്ട് ഗജവീരന്മാരും എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു ആരവം, ആവേശമാണ് ഇവിടെ തിരതല്ലുന്നത്. ഇതുപോലെ ഒരു ജനക്കൂട്ടം കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുത്തശ്ശന്മാരും മുത്തശ്ശികളും, പ്രത്യേകിച്ച് യുവതലമുറ, ന്യൂ ജനറേഷൻ വന്നു കൂടിയ ഒരു വലിയ ആൾക്കൂട്ടം ഞാൻ ഇതിനു മുമ്പ് എൻ്റെ നാട്ടിൽ കണ്ടിട്ടില്ല. നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പാമ്പാടി രാജൻ്റെ വാഹനം എത്തി. pampady ബ്രോസ് എന്നൊക്കെ എഴുതിയ വാഹനം. അപ്പോഴും പാമ്പാടി രാജൻ ശാന്തനായി ആ വലിയ ലോറിയിൽ നിൽക്കുകയാണ്. പാപ്പാൻ അതിനെ ഇറക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സൂക്ഷ്മതയോടെ ഓരോ കാലും എടുത്തു വെച്ച് പിന്നിലെ വലതുകാല് വെച്ച് പാക്കിൽ കരയിൽ പാമ്പാടി രാജൻ എത്തി. അപ്പോഴും കയ്യിൽ ഒരു പനമ്പട്ടയൊക്കെ ഉണ്ട്. ഇവിടെ ആനപ്രേമികൾ, പൂരപ്രേമികൾ ഇവരെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. വലിയ ഒരു ജനക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. ഗോഡ്ഫാദർ സിനിമയിലെ ഡയലോഗ് പറഞ്ഞാൽ പനിനീര് തളിച്ചു. കിളിരൂർ ക്ഷേത്രത്തിൽ നിന്നാണ് പാക്കിൽ ക്ഷേത്ര ഉത്സവത്തിന് പാമ്പാടി രാജൻ എത്തിയിരിക്കുന്നത്. ഇത്ര നേരം വാഹനത്തിൽ കടിച്ചു പിടിച്ച് നിന്നതിൻ്റെ ക്ഷീണം തീർത്ത് ഒരു 100-100 ലിറ്റർ മൂത്രമൊഴിച്ചു എന്ന് തോന്നുന്നു. പിന്നിലെ കാലിലൂടെ പാപ്പാൻ മുകളിൽ കയറി ആനച്ചമയങ്ങളൊക്കെ അണിയിക്കുകയാണ്. ഓരോന്ന് ഓരോന്നായിട്ട് ഇടുമ്പോഴും വളരെ ശാന്തമായി പാമ്പാടി രാജൻ അതിനെല്ലാം ഇടയാക്കുന്നു.
പാദസരവും അങ്ങനെ എല്ലാ ആടയാഭരണങ്ങളും അണിഞ്ഞ് സുന്ദര കുട്ടപ്പനായി പാമ്പാടി രാജൻ പാക്കിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങാൻ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ പാമ്പാടി രാജന്റെ യാത്ര ആരംഭിച്ചു. കൂട്ടാളികളായിട്ട് രണ്ട് ആനകളുമുണ്ട്. ഇവിടെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ പുഷ്പവൃഷ്ടി നടത്താൻ തയ്യാറായി നിൽക്കുകയാണ്. ഫോട്ടോഷൂട്ടിനുള്ള സമയമാണ്. ഏതാണ്ട് എല്ലാ കൈകളിലും മൊബൈൽ ക്യാമറയാണ് ഉള്ളത്. ഞാനും അതിന്റെ ഇടയിൽ നിന്ന് കുറച്ച് നല്ല ദൃശ്യങ്ങളൊക്കെ പകർത്താൻ ശ്രമിച്ചു. മൂന്നാനകളും ഒരേപോലെ നിന്നപ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയാണ് ആനപ്രേമികൾക്ക്, പൂരപ്രേമികൾക്ക് ലഭിച്ചത്. അങ്ങനെ ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ പാമ്പാടി രാജനും കൂട്ടാളികളും പാക്കിൽ ക്ഷേത്ര അങ്കണത്തിലേക്ക് നടക്കുകയാണ്. ഞാൻ കൂടുതൽ വിവരണങ്ങളോ ഒന്നും നൽകുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ട് ആസ്വദിക്കാം. ആനയോടൊപ്പം നൂറുകണക്കിന് ആൾക്കാരാണ് അകമ്പടി സേവിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ പൊരിവെയിലത്ത് ഇത്രയും ജനം, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ നടക്കണമെങ്കിൽ അവരെത്രമാത്രം പാമ്പാടി രാജനെ സ്നേഹിക്കുന്നു, കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാം. അങ്ങനെ പാക്കിൽ ക്ഷേത്ര അങ്കണത്തിലേക്ക് പാമ്പാടി രാജനും മറ്റ് രണ്ട് ഗജവീരന്മാരും പ്രവേശിക്കുകയാണ്. ഉത്സവത്തിനായി ഒരുക്കിയിട്ടുള്ള പന്തലിൽ അവർ മൂന്ന് പേരും അണിനിരന്നു. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് അത്. ഇതാണ് പാക്കിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. അപ്പോഴും മുന്നിൽ നിന്നായാലും പിന്നിൽ നിന്നായാലും ഇരുവശങ്ങളിൽ നിന്നായാലും പാമ്പാടി രാജന്റെ നിൽപ്പ് തന്നെ ഒരു രാജകീയ നിൽപ്പാണ്. പാമ്പാടിക്കാരുടെ മാത്രം രാജനല്ല. അങ്ങനെ പിന്നീട് ക്ഷേത്രത്തിലേക്ക് ഈ ആനകൾ പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റെപ്പുകളൊക്കെ എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് ഈ ആനകൾ ഇറങ്ങുന്നതെന്ന് കാണാം. ഓരോ സ്റ്റെപ്പും ആ തുമ്പിക്കൈ കൊണ്ട് അതിന്റെ ആഴം അല്ലെ താഴ്ച അളർന്ന് അടിവെച്ചടിവെച്ചാണ് ഇറങ്ങുന്നത്. അല്ലാതെ നമ്മൾ മനുഷ്യരെ പോലെ ഓടിയോ ചാടിയോ ഇറങ്ങി അല്ല പോകുന്നത്. വളരെ സൂക്ഷ്മതയോടെ. ആ തുമ്പിക്കൈ ആണെങ്കിൽ നിലത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് ആ ഓരോ പടിക്കെട്ടും അളന്ന് സുരക്ഷ ഉറപ്പാക്കിയാണ് അവൻ താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നത്. പാമ്പാടി രാജൻ മാത്രമല്ല, മറ്റു രണ്ട് ആനകളും അതുപോലെ തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. മൃഗങ്ങൾക്ക് ബുദ്ധിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് അതിനുള്ള ഉത്തരം. വളരെ സുരക്ഷിതത്വം പാലിച്ചാണ് അതുങ്ങൾ അവിടേക്ക് ഇറങ്ങിപ്പോകുന്നത്.
പിന്നീട് പാക്കിൽ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഗജ കേസരികൾ കയറുകയാണ്. ക്ഷേത്രത്തിന് പിന്നിലൂടെ മൂന്ന് പേരും വലം വെച്ച് വന്ന് വീണ്ടും ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി. പിന്നീട് അമ്പലത്തിന് സമീപമുള്ള മൈതാനത്തിലേക്ക് എത്തി തൻ്റെ അനുയായികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ ഫാൻസ് അസോസിയേഷനൊക്കെ ഫോട്ടോഷൂട്ടിനുള്ള സമയവും ആനകൾ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികൾ നൽകി. ഇവിടെ ക്ഷേത്ര ഉത്സവത്തിന് അന്നദാനമുണ്ട്, എല്ലാ മാസവും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സമയത്തുമുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇറങ്ങിപ്പോയതുപോലല്ല, മുകളിലേക്ക് കയറി വരുമ്പോൾ ന്യായമായ സ്പീഡിലാണ് ആന കയറി വരുന്നത്. നമ്മുടെ ഹൈ റേഞ്ചിലെ ഹെയർപിൻ ബെൻഡുകൾ അല്ലെ ചുരം ഒക്കെ പഴയ കാലത്ത് ആന നടന്ന വഴികളാണ് പിന്നീട് റോഡുകളായി മാറ്റിയതെന്ന് പഴമക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം കുത്ത് ഇറക്കവും കുത്തുകയറ്റവും ആനകൾ കയറുകയില്ല. അതുകൊണ്ടാണ് ആ ആനത്താരകൾ പിന്നീട് വഴികളായി മാറിയതെന്ന് പറയപ്പെടുന്നു. ഇവിടെ പാക്കിൽ ക്ഷേത്രത്തിന് സമീപമുള്ള ആൽത്തറയിൽ എത്തി ആ തണൽ പറ്റി നിന്നുകൊണ്ട് തൻ്റെ ഫാൻസ് അസോസിയേഷനെല്ലാം ഫോട്ടോഷൂട്ടിനുള്ള സമയമാണ്. മറ്റ് രണ്ട് ഗജവീരന്മാരും മരത്തണൽ പറ്റി മാറി നിൽക്കുകയാണ്. വൈകുന്നേരമാണ് ക്ഷേത്ര ഉത്സവം. പകൽ മുഴുവൻ ഇവിടെ ആനയെ കാണാൻ തന്നെ വൻ ജനാവലി വന്നിരുന്നു.
അപ്പോഴാണ് അതിരസകരമായ ഒരു സംഭവം. അല്ലാത്തപ്പം ഇവരുടെയാണ് ഈ ഗ്രൗണ്ട്. ഇന്നിപ്പം എല്ലാവരും പാമ്പാടി രാജനെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ മനപ്രയാസമൊക്കെ വെയിൽ കാഞ്ഞ് തീർക്കുകയാണ്. കൂടുതൽ അടുത്ത് പോയില്ല, ആ കലിപ്പ് എന്നോട് തീർത്തെങ്കിൽ എന്ന് കരുതി. ഇതിൻ്റെ രണ്ടാം ഭാഗം എത്രയും വേഗം ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.